ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അങ്ങനെ ഇതാ നമ്മളിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളൊരു ഫിഫ്റ്റീൻ ഡേയ്സിനായിരുന്നു ഖത്തറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് വരേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം വന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പൂർത്തിയായി. ഇനി നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമാണ്. ഞങ്ങൾ ഓൺലൈനായിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലഗേജ് ഡ്രോപ്പ് ചെയ്യാൻ മാത്രമേ ഉള്ളതിനും. അപ്പോൾ ലഗേജും പോയി, നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അവിടെ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. എമിഗ്രേഷനിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇപ്പം തന്നെ കയറണ്ട, നമുക്ക് പുറത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഇരിക്കുകയാണ്. ഞാനും അതിനുമേ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. കാക്ക നമ്മളെ കൂടെ വെറുതെ അവിടെ ഇരുന്നേ ഉള്ളൂ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ കോഫി കഴിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഒരു കോഫിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
Now you do your go for your vacation? No, I'm going. Uh, family. Right? Yes.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നതിൻ്റെ ഒരു വിഷമം കാക്കൻ്റെ ഫേസിൽ നല്ലോണം കാണാനുണ്ട് കേട്ടോ. അതല്ലേലും അങ്ങനെയാണല്ലോ, യാത്ര പറച്ചിലുകൾ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് വിഷമമുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ നമ്മളെ റൊട്ടീനിലേക്കും ബിസി ലൈഫിലേക്കൊക്കെ തിരിയുമ്പം അത് നമ്മളെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങനെ പോകും. അപ്പോൾ കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷമായിട്ട് ഞങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമുക്ക് അങ്ങനെ അടുത്തടുത്ത് കാണലും വിട്ടുപോകലും തന്നെയാണ്. അങ്ങനെ നമ്മളിതാ ഇമിഗ്രേഷനിലേക്ക് പോയി കാക്കനോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ ഗേറ്റിലേക്ക് പോവാണ്. എ ഫോർ ആണ് നമ്മളെ ഗേറ്റ്. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ സിഗ്നേച്ചർ ടെഡി ബിയറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിനുമ്മ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് അറിയില്ലല്ലോ, അവൾ കുഞ്ഞല്ല, അവൾക്ക് ഇങ്ങനെ തിരിച്ചു പോകുന്നതിൻ്റെ വിഷമവും കാര്യങ്ങളും ഒന്നും അവൾക്കറിയില്ല. അവളാകെ എക്സൈറ്റ്മെൻറ്റിലാണ്. ഫ്ലൈറ്റിൽ കയറണം, എയർപോർട്ടിനുള്ളിലൂടെ ഓടി നടക്കണം, അവർ അത്രക്കല്ലേ ആയുള്ളൂ. അപ്പോൾ നമ്മൾ ഗേറ്റിലെത്തിട്ടോ. ഇവിടെ പിന്നെ ആരും എത്തിയില്ല, നമ്മളാണ് ഫസ്റ്റ് എത്തിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ആളുകളൊക്കെ വരാൻ തുടങ്ങിയത്. അയിനുമ്മക്ക് ഒറ്റക്കായതുകൊണ്ട് നല്ല ബോറടി ഉണ്ടായിരുന്നു കേട്ടോ. ഓളെന്നെ എന്തൊക്കെയോ കളിച്ച് ബോറടി മാറ്റുന്നുണ്ട്. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയി കേട്ടോ. ഏകദേശം ഒരു തേർട്ടി മിനിറ്റ്സിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൂടെ അവിടെ ഗേറ്റിൽ ഇരുന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ ഓരൊക്കെയായിട്ട് സംസാരിച്ച് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവർ സൗദിയിൽ നിന്നുള്ളതാണ്. ഈ ഒരു മോനുമായിട്ട് അയിനുമ്മ പെട്ടെന്ന് കമ്പനിയായി. അയിനുമ്മ എന്നെ പോലെയാണ്, ഒരു അഞ്ച് മിനിറ്റ് ആരെടുത്തെങ്കിലും നിന്നാൽ ഓൾ വളരെ പെട്ടെന്ന് ഒരേറ്റ് കമ്പനിയാവും. വർഷങ്ങളായിട്ട് പരിചയമുള്ള പോലെയാണ് പിന്നെ പെരുമാറുക. പക്ഷേ മിനു നേരെ തിരിച്ച് ഓളെ വാപ്പിനെ പോലെയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന ഫ്ലൈറ്റിൽ യു എസ് നിന്നും യു കെ നിന്നൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ, കണക്ഷനായിട്ട് ട്രാവൽ ചെയ്യുന്നത്. അവർ ഇന്നലെ വന്നിട്ട് ഖത്തറിൽ സ്റ്റേ ആയിരുന്നു തോന്നുന്നുണ്ട്. ഇന്നലത്തെ ഫ്ലൈറ്റിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അവരിന്ന് ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റിലാണ് വരുന്നത്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ടൈമിൽ സംസാരിച്ച് ഒരു മുക്കാൽ ഭാഗം ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിനി ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
വിൻഡോ സീറ്റ് പിന്നെ എന്നത്തെയും പോലെ അതിനുമ കയ്യേറിയുണ്ട്. അവൾക്ക് എത്ര ഇരുന്നാലും മതിയാവില്ല. ഓളെ ഇരിപ്പ് കണ്ടാത്തൊന്നും കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണെന്ന്. എവിടെ കയറി കുറച്ച് സമയമാകുമ്പോൾ തന്നെ ഓള് കിടന്നുറങ്ങും. പിന്നെ രാത്രിയല്ലേ, ഓളങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഞാൻ പിന്നെ ഏതാ മൂവികൾ നോക്കിയപ്പോൾ മലയാളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അത് കുറേ വട്ടം കണ്ടതാണല്ലോ വെച്ചിട്ട് പിന്നെ അത് കണ്ടില്ല. ഞാൻ എനിക്കിങ്ങനെ ഇംഗ്ലീഷ് മൂവിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കുറേ ഗ്രാഫിക്സ് ഒക്കെ ഉള്ള ജുറാസിക് പാർക്ക്, സ്പൈഡർമാൻ, അനാക്കോണ്ട അങ്ങനത്തെയൊക്കെ മൂവി. അപ്പം ഞാൻ സ്പൈഡർമാനാണ് കണ്ടിട്ടുള്ളത്. കണ്ട് കുറച്ച് ടൈമായപ്പം നമ്മൾ ഫുഡ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വെജാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അതിനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അവൾ ചിക്കൻ ബിരിയാണിയേനും അവളെ ചിക്കൻ ബിരിയാണിയും പിന്നെ കുറച്ച് ഞാനാണ് കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഖത്തർ എയർവേസിൽ ട്രാവൽ ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു ഫുഡാണ് മനസ്സിലേക്ക് ആദ്യം വരിക. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ പുലർച്ചെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം കാലിക്കറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയാണല്ലോ, പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനായിട്ട് ഒന്നുമില്ലായിരുന്നു. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വരുന്നവരെ bye bye. Thank you for watching.